ടി ജി സ്റ്റീൽ ടെക്കിന്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? വാ. ഇത് ആർക്ക് നല്ലൊരു സ്റ്റീൽ കട്ടളയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് ഒമ്പതുക്ക് നാലിന്റെ ഒരു സ്റ്റീൽ കട്ടള. ഇതിന്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റ ജി ഐ സ്റ്റീൽ കൊണ്ടാണ്. മുപ്പത് വർഷം വരെ എല്ലാത്തിനും വാറണ്ടി ഉണ്ട്. അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ്, രണ്ട് കള്ളിയുടെ. വിത്തൗട്ട് പാളിയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്, വിത്ത് പാളിയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ് രൂപ. അടുത്തത് മൂന്ന് കള്ളിയുടെ സ്റ്റീൽ വിൻഡോ ആണ്. റേറ്റ് വരുന്നത് ആറായിരത്തി ഇരുന്നൂറ്. കൂടാതെ പെട്ര സ്റ്റീൽ ഡോർസിന്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ്. സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. വീട് പണിയുമ്പോൾ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വാ. വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ windows പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിന്റെനൻസ് ഫ്രീ ആണ്. കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്.
ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ ഡോർ കം windows ആണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഫോർ പാനൽ സിസ്റ്റമാണ്. ഫോർ പാനലിൽ രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും, പക്ഷേ ഈ സെൻട്രലുള്ള പോർഷൻ സെൻട്രലുള്ള പോർഷൻ നിങ്ങൾക്ക് ഇത് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ്. നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ് അല്ലെങ്കിൽ കോർട്ട്യാർഡിലേക്കുള്ള എൻട്രി പോയിന്റ്, ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ്, അവിടെയൊക്കെ ഏർ, വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഏർ, ഒരു ഡോറിന്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർ കം സിസ്റ്റമാണ് ഇതുള്ളത്. ഓക്കെ, ടാറ്റ ജി ഐ പതിനാറ് gauge sheet, one twenty G S M Tata G I പതിനാറ് ഗേജ് ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.